Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chakkarakkal block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി ഒന്നാം ചരമവാർഷികം ജൂലൈ 18, 19, 20, 27, 28 തീയതികളിൽ വിപുലമായ പരിപാടികളോടെ ആചരിക്കും. ഭാരവാഹികൾ ചക്കരക്കല്ലിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണിത്. ജൂലൈ 18-ന് ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രഭാതഭേരി, 8:30-ന് പുഷ്പാർച്ചന, അങ്കണവാടികളിലും സ്കൂളുകളിലും ഉച്ചഭക്ഷണ വിതരണം, കിടപ്പ് രോഗികൾക്ക് സാന്ത്വന സഹായ വിതരണം എന്നിവ നടക്കും. 9 മണിക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പുഷ്പാർച്ചന, ഉമ്മൻചാണ്ടി അനുസ്മരണം എന്നിവയും 10 മണിക്ക് കോൺഗ്രസ് സേവാദൾ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ചക്കരക്കൽ ആശുപത്രിയും പരിസരവും ശുചീകരണവും നടത്തും. തുടർന്ന് ശാന്തിദീപം ബഡ്സ് സ്കൂളിൽ ഉച്ചഭക്ഷണവും സാന്ത്വന പരിചരണവും നടത്തും. 19, 20 തീയതികളിൽ വാരം CH centre, holy mount, Valiyannur എന്നിവിടങ്ങളിൽ സാന്ത്വന സഹായവും സ്നേഹവിരുന്നും കിടപ്പ് രോഗികൾക്ക് മരുന്ന് വിതരണവും നടത്തും. ജൂലൈ 27-ന് ചക്കരക്കല്ലിൽ നടക്കുന്ന അനുസ്മരണ റാലിയും ഉമ്മൻചാണ്ടി സ്മൃതിസന്ധ്യ പൊതുസമ്മേളനവും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
പിന്നെ അതിനുശേഷം 27-നാണ് ഞങ്ങളുടെ ഉമ്മൻചാണ്ടി അനുസ്മരണം. അത് വലിയ ഒരു അനുസ്മരണ റാലിയോടുകൂടി മൗവഞ്ചേരിയിൽ നിന്ന് ആരംഭിച്ച് ചക്കരക്കൽ സമാപിക്കുന്ന തരത്തിലാണ് നമ്മളത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ആ റാലിക്ക് സമാപനം കുറിച്ചുകൊണ്ടുള്ള ഉമ്മൻചാണ്ടി സ്മൃതി സന്ധ്യ പൊതുസമ്മേളനം, അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ കേരളത്തിൻ്റെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ബഹുമാന്യനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
ചക്കരക്കൽ block Congress president K O Surendran, KPCC member K C Muhammad Faisal, DCC executive member K K Jayarajan master, block vice president M Sudhakaran, block general secretary Rajeevan Chirukandoth എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chakkarakkal.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.